ഒരുപാട് പേർക്ക് ഇൻസ്പിറേഷൻ ആവുന്ന ഒരു വീഡിയോ ആണ്. ഒരു
ഈ
അതെ അതെ
ഭവനം അല്ലേ, ചെറിയ ഭവനം സ്വർഗഭവനം അല്ലേ അമ്മച്ചി?
അതെ.
ചേട്ടൻ എന്തൊക്കെ സെക്ഷനാണ് അപ്പൊ നോക്കുന്നത്? അപ്പൊ
വീടിൻ്റെ മൊത്തം വർക്ക് നോക്കുന്നുണ്ട്.
ആ അത് മെറ്റീരിയൽസ് എടുത്ത് ലേബർ ചാർജും ചെയ്യുക.
മൊത്തം ലേബറും ചെയ്യാറുണ്ട്, മെറ്റൽസ് എടുത്ത് ചെയ്യാറുമുണ്ട്. അങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ ഇപ്പൊ അനസേട്ടന്റെ വീട് എങ്ങനെ ചെയ്തപ്പ നമ്മള് എത്രാമത്തെ വീട് ഇപ്പൊ പണിയണ?
അത് ഇപ്പോൾ 10-100 ഉണ്ട്.
100 വീടിന് മേലായി.
പിന്നെ.
വീട് പണിയിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടാ. ടീം എല്ലാവർക്കും നമസ്കാരമുണ്ട്. സ്വന്തമായിട്ടൊരു വീട് വെക്കുക എന്നത് എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്. അപ്പോൾ ഞാനും അമ്മച്ചിയായിട്ട് ഇന്ന് നമ്മുടെ അനസ് പാണാവള്ളിയുടെ വീട്ടിൽ വന്നേക്കണേ കേട്ടോ. അപ്പോൾ അനസേട്ടൻ്റെ വീട് അമ്മച്ചിനെ കൊണ്ടൊന്ന് കാണിക്കാൻ പോണേണ്. അപ്പോൾ ഞാനും ഇതുപോലെ ചെറിയൊരു വീടൊക്കെ വെക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അനസേട്ടനെ എല്ലാവർക്കും അറിയാമല്ലോ, എൻ്റെ കൂടെ ഒരുപാട് വീഡിയോസിൽ വന്ന ആളാണ്, ഒരുപാട് ചാരിറ്റി ചെയ്യുന്ന ഒരാളാണ്. അമ്മച്ചി അങ്ങനെ മറ്റുള്ള ആൾക്കാരുടെയൊക്കെ എൻ്റെ കൂട്ടുകാരുടെ വീട്ടിലൊന്നും വന്നിട്ടില്ല. പ്രത്യേകിച്ച് അനസേട്ടൻ്റെ വീട്ടിൽ ഞാൻ അമ്മച്ചിനെ കൊണ്ടുവന്നെയാണ് വീട് കാണിക്കാനും വീടിൻ്റെ ഫാമിലിയൊക്കെ ഒന്ന് പരിചയപ്പെടാനും.
ആ ഞാൻ അമ്മച്ചിയെ,
ഹലോ, ഞാൻ അമ്മച്ചിനെ കൊണ്ടുവന്നു പരാതി വരരുത്.
ആ
ഞാൻ അമ്മച്ചി വരണ്ടേ?
അനീഷ
അമ്മച്ചിയാണ് നമുക്ക് വീട് ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ച കുറെ ആളുകളിൽ ഒരാള്.
ആ അങ്ങനെ പിന്നെ നിങ്ങൾ ആഗ്രഹിച്ചതിനേക്കാളും നന്നായിട്ട് ദൈവം തന്ന്. അതാണ് ഏറ്റവും വലിയ ഭാഗ്യം.
ഞാൻ ആ പ്രോഗ്രാമിന് വന്നിട്ട് വീട് കണ്ടിട്ടില്ല, ഇപ്പോഴാണ് വീട് കാണുന്നത്.
അതെ. ആ അന്ന് പെരതാമസത്തിൽ വന്നിട്ടും വീട്ടിലേക്ക് വരാൻ പറ്റില്ല, ഫംഗ്ഷൻ അപ്പുറത്തായിരുന്നല്ലേ.
അതെ അതെ അതെ. ആ എങ്ങനെയുണ്ട് അമ്മച്ചി? ഹാളൊക്കെ എങ്ങനെയുണ്ട്?
ഉള്ളതെന്ന് പറഞ്ഞിട്ട് വേണം. ഏറ്റവും നല്ല സിലിണ്ടറാണ് കിട്ടിയേക്കണത്.
സജയ്, ടീം അമ്മച്ചി വന്നിട്ടുണ്ട്.
അമ്മച്ചിനെ കണ്ടിട്ടുണ്ടാ?
കണ്ടിട്ടുണ്ട്, പരിചയമുണ്ടല്ലേ? ആ, ഈ ഇപ്പുറത്തല്ലേ
എങ്ങനെയുണ്ട് അമ്മച്ചി വീട്?
വീട്? നല്ല, നമ്മൾ വിചാരിച്ചതൊക്കെ നല്ലൊരു വീട് ദൈവം അനീഷിന് കൊടുത്ത്. അപ്പൊ അതിന് തന്നെ ഏറ്റവും നന്നായിട്ട് ദൈവത്തിന് നന്ദി പറയുന്നു. ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു അനീഷിനൊരു വീട് വേണമെന്ന്. അതുകൂടാതെ ബിനീഷിൻ്റെ ഒരു രണ്ട് ഡ്രൈവർമാരുണ്ട്. അവർക്കും വീടുണ്ടെങ്കിലും ഒരു വീട് വെക്കണമെന്ന് കൂടെ എനിക്കൊരു ആഗ്രഹമുണ്ട്. അത് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. കിട്ടിയ ഭാഗ്യം കിട്ടും കിട്ടും.
അനസേട്ടനെ എങ്ങനെ അമ്മച്ചി പരിചയം? അമ്മച്ചി എങ്ങനെ പരിചയപ്പെട്ടത്?
അനീസിനെ പരിചയപ്പെട്ടത് ബനീഷിനായിട്ടാണ് പരിചയപ്പെട്ട്. ഭയങ്കര ആത്മാർത്ഥ സ്നേഹമുള്ള, കൂടാതെ കോവിഡ് കാലത്ത് കുറച്ച് ഭക്ഷണമൊക്കെ തെരുവില ഒരിക്കൽ വെച്ച് കൊടുക്കുമായിരുന്നു. ആ സമയത്ത് വന്ന് ഞങ്ങളോടൊപ്പം സഹകരിച്ച് ഏതെല്ലാം വിധത്തിൽ ബുദ്ധിമുട്ടണമെന്ന് വെച്ചാൽ അതനുസരിച്ച് ബുദ്ധിമുട്ടി ഒപ്പം നിന്ന് ഭക്ഷണം പാകം ചെയ്യാൻ കൂടും, അതിനോടൊപ്പം നിന്ന് വണ്ടി കയറ്റും. അതിന് ഏറ്റവും വലിയ സ്നേഹം അനീസിനോടുണ്ട്.
അടുത്തിട്ടുള്ള എല്ലാ സ്നേഹം കൂടുതൽ അന്വേഷണം.
അമ്മച്ചി ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പുറത്ത് ഒരാൾക്കുടെ ഫംഗ്ഷന് പോണത്. അപ്പൊ അമ്മച്ചി അങ്ങനെ പോകാറില്ല.
അമ്മച്ചി പോയിട്ടില്ല ഇതുവരെ.
അപ്പൊ അമ്മച്ചിക്ക് അനുസരിച്ച് ഭയങ്കര ഇഷ്ടമാണ്. കാരണം
അതാ ഞാൻ ടീമിന്റെ വീട്ടിൽ വന്ന കാലം മുതൽ എൻ്റെ അമ്മച്ചിനെ പോലെ ഞാൻ കണ്ടിട്ടുള്ളത്, എന്നാ നിങ്ങളൊരു സഹോദരനെ പോലെ എന്നെ കണ്ടിട്ടുള്ളത്.
ആ അതെ അതെ. ആ വീടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ല, ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ സ്വപ്നമാണ്. എൻ്റെ സ്വപ്നം വീട് തന്നെയാണ്. അപ്പൊ വീട് വെക്കുക എന്നത് നമുക്ക് സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കാലഘട്ടത്തിലൊന്നും പെട്ടെന്ന് നമുക്ക് നടക്കാത്ത കാര്യമാണ്.
പറ്റാത്തൊരു അവസ്ഥ.
അപ്പൊ നടക്കാത്ത കാര്യം നടത്തി കാണിച്ചു തന്ന ഒരാളാണ് നമ്മുടെ സാധാരണക്കാർക്ക് ഒരു മാതൃകയാണ്.
ആ അത് അത് തന്നെ.
ഇപ്പൊ ഞാൻ ഇത് അതൊന്നും ചോദിക്കാൻ വേണ്ടി വന്നതൊന്നുമല്ല, വീടിനെ കുറിച്ച് എനിക്ക് കാണാനും അറിയാനും വേണ്ടി വന്നത്. അപ്പൊ ഒരുപാട് പേർക്ക് ഇൻസ്പിറേഷൻ ആവുന്ന ഒരു വീഡിയോ ആണ്. ഒരു ഭവനം അല്ലെ, ചെറിയ ഭവനം സ്വർഗഭവനം അല്ലേ അമ്മച്ചി?
അതെ അതെ അതെ.
ഇത് ബനീഷിന് പെരുവാസത്തിലുണ്ട് അമ്മച്ചി എന്ന് കഴിഞ്ഞ ഞായറാഴ്ച പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആർക്കടെ അന്വേഷണം. ആ ഞാൻ തുള്ളിച്ചാടി കിടന്നു. എനിക്ക് വളരെയേറെ സന്തോഷം. ഞങ്ങളുടെ ദൈവത്തോട് ഞാൻ പറഞ്ഞു, ദൈവമേ സന്തോഷമായിട്ടാണ് കൊടുത്തല്ല ഒരു വീട്. അപ്പൊ വന്ന് മനസ്സ് വിചാരിച്ചതിനേക്കാൾ നല്ലൊരു ഭവനം നിങ്ങൾക്ക് കിട്ടി.
അപ്പൊ ഇത് ഹാളാണല്ലേ?
ആ, ഇത് ഹാളാണ്.
ഹാള് അടിപൊളിയാണ്. ഇതൊക്കെ ഇത് ആരും ഗിഫ്റ്റ് തന്നെയാണ് ഇത്?
ഇതെന്റെ പെങ്ങള് തന്നതാണ്.
ആ എനിക്ക്
മോച്ചി ഇരി.
പെങ്ങള് തന്നെയാണ്. ഇത് ഈ എത്ര സെന്റ് സ്ഥലത്തിലാണ് നമ്മള്
ഇത് 2 സെന്റ് സ്ഥലത്തിലാണ് ഈ വീട്.
വീട് വെച്ചേക്കുന്നത്? ഒരു കടമ്പലം ഉണ്ടാന്നിട്ട് ഇപ്പൊ.
നമ്മളെ 2 സെന്റ് സ്ഥലത്തിനൊരു പ്രത്യേകത, നമുക്ക് ഇത് ലൈഫ് കിട്ടില്ല.
ആ
പിന്നെ 2 സെന്റ് സ്ഥലത്തിൽ ലോൺ എടുക്കാൻ പറ്റൂല.
ആ ആ
അപ്പൊ ഞാനൊരു ടീമിനെ നേരത്തെ അറിയാലോ, വെള്ളത്തിൽ പൊട്ടിപ്പൊളിഞ്ഞൊരു വീടായിരുന്നു.
ഉം ഉം ഉം
അപ്പൊ നമുക്ക് ഇങ്ങനെ വീട് ഉണ്ടാക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ സാമ്പത്തിക സ്ഥിതി വെച്ചിട്ട് നമുക്കത് നമ്മുടെ പ്രതീക്ഷക്കും അപ്പുറം എടുത്തു.
ഉം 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 ഉം
അപ്പൊ എൻ്റെ ജ്യേഷ്ഠ സഹോദരനെ പോലെ എനിക്കൊരു കൂട്ടുകാരനെന്നും നമ്മുടെ സഹോദരനെന്നും അതിനൊക്കെ ഉപരി നമ്മുടെ ചുറ്റുപാടും ഒരുപാട് ആളുകളുള്ളപ്പോൾ നമ്മളെ ചേർത്ത് നിർത്തുന്ന ഒരാളുണ്ട്, സത്താരിക്കാന്ന പേര്.
ഉം ഉം
അപ്പൊ മൂപ്പർക്കാണ് എനിക്ക് വീടില്ലാത്തൊരു അതിയായ ഒരു വിഷമം ഉണ്ടായത്.
ഉം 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 ഉം
പുള്ളിയുടെ ഇടപെടലും പുള്ളിയുടെ ആത്മാർത്ഥമായി, ഞാൻ ഈ വീടിൻ്റെ A to Z കാര്യങ്ങൾ ഞാൻ അറിഞ്ഞിട്ടില്ല.
ഉം ഉം
പുള്ളി രാവും പകലും പുള്ളിക്കൊരു മെഡിക്കൽ സ്റ്റോറാണ് അപ്പുറത്തുള്ളത്. അതുപോലും ഒരു 3-4 മാസക്കാലം കൃത്യമായി തുറക്കാതെയാണ് ഈ വീട് നമുക്ക് ഉണ്ടാക്കി തന്നിട്ടുള്ളത്.
ഉണ്ടാക്കി തന്നെയാണ്.
ഒരുപാട് ആളുകളുടെ സഹായം കൊണ്ടിട്ടാണ്,
ഒരുപാട് പേരുടെ സഹായം സഹായിക്കുക.
ഒത്തിരി ആളുകൾ അത്
ചേട്ടൻ ഒത്തിരി പേർക്ക് ചാരിറ്റി ചെയ്ത ഒരാളല്ലേ.
അതെ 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 അതുകൊണ്ടിട്ടായിരിക്കും അവരുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടായിരിക്കും ഒരു വീട് ഉണ്ടായത്.
എന്നാലും ഒരുപാട് പേർക്ക് പൈസ ഇനിയും കൊടുക്കാനുണ്ടാവും അല്ലേ?
ഏകദേശം ഒരു 6 ലക്ഷം അടുത്ത് ഇനി കടം ഉണ്ട്.
ആ നമുക്ക് നടന്നുകൊണ്ട് സംസാരിക്കാം.
അതെ.
അമ്മച്ചി അവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കും.
പറമ്പ് വാങ്ങിച്ചാണ്
അമ്മച്ചിനെ കാണിച്ചു തരാം. അമ്മച്ചി നമുക്ക് നമ്മളെ വീട് നമ്മളല്ലേ കണ്ട് കാണാൻ.
നിന്റെ വീട്.
ഇതാണ് മറ്റേ അടുക്കള, അടുക്കള
അടുക്കള
ധാരാളം ധാരാളമല്ലേ?
കൊച്ചടുക്കള.
പിന്നെ ധാരാളം നല്ലത്.
അടിപൊളിയായിട്ടുണ്ട്.
അന്വേഷണേ വളരെ ഒരു എളിമയുണ്ട്. എളിമയിൽ കൂടിയുള്ള സ്നേഹം ദൈവം പങ്കിടും. അതാണ് ഏറ്റവും വലിയ ധ്യാനം.
എനിക്കൊരു കാര്യം മാത്രം പറയാനുള്ളൂ, പഴയ സാധനങ്ങളൊന്നും ഇതിൽ കയറ്റരുത്.
അതാണ്.
നമ്മുടെ മാക്സിമം എല്ലാം ഓരോരുത്തരൊക്കെ തന്നത് പുതിയതാണ്.
ഞങ്ങളുടെ വീട് ഒരു 4-5 വർഷം മുമ്പ് പുതിയതായിരുന്നു. ശരിക്കും ഇപ്പൊ ഞങ്ങക്ക് അലങ്കോലമായിട്ട് കിടക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ സാധനങ്ങളായി, റൂമിലൊന്നും വെക്കാൻ പറ്റാത്ത അവസ്ഥയായി.
ആ ആ പഴയ
അപ്പൊ നിങ്ങളെ വീടും അങ്ങനെ ആകരുത്. നിങ്ങൾ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിക്കുക, ആവശ്യമുള്ള സാധനങ്ങൾ വെളിയിൽ കളയുക, പഴയ സാധനങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. ഇത് കഴിഞ്ഞാൽ പിന്നെ എന്താ ഉള്ളത്?
അല്ല, വീട്ടിൽ ഞാൻ മാത്രമേ ഉള്ളൂ, ഞാൻ മാത്രം
ഇത് രണ്ട് കഴിഞ്ഞാൽ രണ്ട് ബെഡ്റൂം.
രണ്ട് ബെഡ്റൂം,
ആ
പ്രായമുള്ളതല്ലേ. അപ്പൊ എന്റെ
പാസേജ് ആണല്ലേ?
ആ അമ്മച്ചി
കുറഞ്ഞ സ്ഥലത്തില് വലിയ വീട് ലൈറ്റ് ഇല്ലേ ഇവിടെ?
ഇവിടെ. ആ ഇത് ബെഡ്റൂം, ഇത് ബെഡ്റൂം. ആ അമ്മച്ചി ഇതാണൊരു ബെഡ്റൂം,
പറ്റുന്നത് നന്നായിട്ടുണ്ട്.
എത്ര ബെഡ്റൂം ഉണ്ടപ്പോ ഇവിടെ?
രണ്ട് ബെഡ്റൂമാണ്. ഇതൊരു ബെഡ്റൂമാണ്,
ആ
അതിനോട് ചേർന്ന് ബാത്റൂം.
ബാത്റൂം ആ കൊള്ളാം മോനെ, നല്ല സ്ഥലവുമുണ്ട്, ബെഡിടാൻ സ്ഥലം.
അതെ, അത്യാവശ്യം.
കട്ടിൽ ആരെങ്കിലും വന്നാലും രണ്ട് കസേര ഇട്ടിരിക്കാനുള്ള സ്ഥലമുണ്ട്.
രണ്ട് ബെഡ്റൂമിലും ബാത്റൂം ഉണ്ടല്ലേ?
അതെ, രണ്ടിലുണ്ട്.
ദൈവത്തിൻ്റെ അനുഗ്രഹമുണ്ട് മോനെ, ഒരുപാടുണ്ട്. നല്ല കാര്യം.
ടീമേ, ഇത് സത്താറിക്ക, എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരനാണ്. എനിക്ക് ചെറിയ വീടുണ്ടാകാൻ ഏറ്റവും കൂടുതൽ പണിയെടുത്ത ആളാണിത്.
ആളാണ്.
ആ ഇത് ഈ വീട് ഈ അവസ്ഥയിൽ എത്തിച്ചു തന്ന നമ്മുടെ മേസ്ത്രിയാണ് ബിജു.
ശരി, പേര് പറഞ്ഞില്ലല്ലോ.
ബിജു
എത്രാമത്തെ വീട് ഇപ്പൊ പണിയണ?
ഇപ്പോൾ 10-100 ഇവിടെ
100 വീടിന് മേലായി. നമുക്ക് ഇപ്പൊ ഞാനിപ്പോ ഒരു വീട് ചേട്ടനെ പണിയാനായിട്ട് ഏൽപ്പിക്കുന്നു. അപ്പൊ എനിക്ക് പൈസയൊക്കെ ഉണ്ട് കറക്റ്റായിട്ട്. നമുക്കൊരു സാധാരണ ഒരു 1500 സ്ക്വയർ ഫീറ്റ് വീട് പണിയണമെങ്കിൽ നമുക്ക് എത്ര ഒരു വർഷം കൊണ്ടൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ? അത് കണ്ടിന്യൂസ്
ഒരു വർഷം വേണ്ടി വരും. ഒരു 7-8 മാസം കൊണ്ട് തീർക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റുമോ?
എല്ലാം ഷോർട്ടിൽ എല്ലാം എത്തുന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും.
ഇപ്പം മലയാളികളാണ് അപ്പൊ നമ്മള് മേശന്മാരൊക്കെ,
മലയാളികളുണ്ട്, ഹിന്ദിക്കാരുമുണ്ട്. വീടിൻ്റെ പണിക്കൊക്കെ എല്ലാം മലയാളികളെ കൂടുതൽ ഇടുള്ളൂ.
ഹിന്ദിക്കാരുമുണ്ട്. ആ ആ ആ
കാരണം അവർ ഫിനിഷിങ് വർക്ക് ചെയ്യണ അവരെ ചെയ്യുള്ളൂ.
ലീവ് എടുക്കാത്ത ആൾക്കാരാണ് കൂടുതലുള്ളത്.
അങ്ങനെയുള്ള ആൾക്കാരെ കൂടുതലുള്ളത്.
ചേട്ടൻ എന്തൊക്കെ സെക്ഷനാണ് അപ്പൊ നോക്കുന്നത്? അപ്പൊ
വീടിൻ്റെ മൊത്തം വർക്ക് നോക്കുന്നുണ്ട്.
ആ അത് മെറ്റീരിയൽസ് എടുത്ത് ലേബർ ചാർജും ചെയ്യുക.
മൊത്തം ലേബറും ചെയ്യാനുണ്ട്, മെറ്റൽസ് എടുത്ത് ചെയ്യാറുമുണ്ട്. അങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ ഇപ്പൊ അനസേട്ടന്റെ വീട് എങ്ങനെ ചെയ്തപ്പ നമ്മള്?
അത് നമ്മളൊരു നല്ലൊരു സുഹൃത്ത് സത്താർക്ക വഴിയാണ് നമ്മൾ ചെയ്ത് കൊടുത്തത്.
ആ
പുള്ളിക്കൊരു വീട് വേണമെന്നുള്ളൊരു ഇതിൽ കുറേ അന്നാണ് പുള്ളി ഒരു തറ പണിതിട്ട് കുറേ നാൾ അങ്ങനെ കിടന്നു.
ആ
പിന്നെ പുള്ളിയാണ് മുന്നിൽ നിന്നത്.
പുള്ളി അങ്ങനെ പറഞ്ഞ് പുള്ളിയുടെ ഇതിൽ നമ്മൾ നല്ല രീതിയിൽ ചെയ്ത് കൊടുത്തു.
ഉത്തരവാദിത്തത്തോട് ചെയ്ത് കൊടുത്ത് അല്ലേ?
ചെയ്ത് കൊടുത്തു. നമ്മുടെ വീട് പോലെ തന്നെ
ആ ആ
ഏകദേശം 4 മാസം കൊണ്ട് നമ്മൾ തുടങ്ങിയിട്ട്
ചെയ്ത് കൊടുത്ത്
അത് മെറ്റീരിയൽ നമ്മളെടുത്ത് കൊടുക്കുക ചെയ്തത്.
4 മാസം.
മെറ്റീരിയൽ നമ്മളെടുത്ത് കൊടുക്കുക ചെയ്തത്.
മെറ്റീരിയൽസ് ഇവിടെ എടുത്ത് കൊടുത്തു,
ആ മെറ്റീരിയൽസ് നമ്മളെടുത്ത് കൊടുത്തിട്ട് പുള്ളി ലേബറിൽ.
എടുത്ത് ലേബർ.
ലേബർ ചെയ്ത് കൊടുത്തു.
ഞാൻ എൻ്റെ ആവശ്യം തന്നെ പെട്ടെന്ന് പണി തീർന്നു. തറ കെട്ടിയപ്പോ ഞാൻ അറിഞ്ഞായിരുന്നു, പിന്നെ വീട് പണി തീർന്നെന്നാ അറിയണത്.
അത്
പണി രണ്ടാമത് തുടങ്ങിയിട്ട് ഏകദേശം 4 മാസം എടുത്തു.
അതെ, 4 മാസം ഏകദേശം എടുത്തുള്ളൂ.
ആ ആ ഫിനിഷ് ചെയ്ത്.
4 മാസം കൊണ്ട് ഫിനിഷ് ചെയ്തവർ.
അപ്പൊ നമ്മളൊരു പണി ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തീർത്തിട്ടാണ് അടുത്ത സെക്ഷനിലേക്ക് പോവുള്ളൂ.
അടുത്ത പോകുള്ളൂ. ഇല്ല, വേറെ വർക്കുണ്ട്. അപ്പോൾ അവിടെ എവിടെയും കൂടി കറക്റ്റ് ചെയ്ത് നമ്മൾ പോകും.
വർക്കുണ്ട്, കൂടുതൽ പണിക്കാരൊക്കെ ഉണ്ട് അല്ലേ?
ഉണ്ട്.
അപ്പൊ എനിക്കൊരു വീട്, ഞാൻ സ്ഥലമൊക്കെ ഉണ്ട് എനിക്ക്. അപ്പൊ ചേട്ടൻ അടുത്ത വന്ന് എന്റെ സ്ഥലം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കും ഇതുപോലെ ചെറിയ കൊച്ചു വീട് പണിയണമെന്നുണ്ട്.
അത് നമ്മൾ ചെയ്തു തരാൻ ഇങ്ങനെ
അത് മാത്രമല്ല നമ്മളൊരു ഫോളോവേഴ്സ് ഒരുപാട് പേര് കാണുന്നുണ്ട്. അപ്പൊ ചേട്ടനെ കോണ്ടാക്ട് ചെയ്താൽ ചേട്ടൻ ഇപ്പൊ 100-ൽ മേലെ വീട് പണിതിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് അത്യാവശ്യം കാണണമെങ്കിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ പണിത വീട് കാണിച്ചും തരും.
കാണിച്ചു കൊടുക്കാം.
ഇപ്പൊ ഞാൻ ചേട്ടൻ്റെ വീട് മാത്രമേ ഉണ്ടല്ലോ, എനിക്ക് ഒന്ന് രണ്ട് വീട് വേറെ കാണാൻ പറ്റും എനിക്ക് പണിതേക്കണ.
ഇല്ല, ഇപ്പൊ വർക്ക് നടത്തണ്ട്, അപ്പുറത്ത് തൊട്ടടിച്ചോണ്ടിരിക്കുന്നു
പിന്നെ
ആ
വർക്ക്.
ഇതിന്റെ മൂപ്പരിക്ക് എന്താ പറഞ്ഞു?
ആ
ഞാനിതിലേക്ക് ഇറങ്ങിയെന്ന് പറഞ്ഞാലേ, ഈ അനസ് രണ്ട് പിള്ളേരും ബാപ്പായും വൈഫും ഒക്കെ ആയിട്ട് ഇവിടെ ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ വീടായിരുന്നു.
ആ അതെനിക്കറിയാം, പഴയ വീട് ഞാൻ കണ്ടിട്ടുണ്ട്.
അറിയായിരുന്നു. മഴയത്തൊക്കെ ഇറങ്ങുന്ന ബുദ്ധിമുട്ടാണ്. അപ്പം അത് കഴിഞ്ഞിട്ടാണത് ഇങ്ങനെ ഒരു ചെറിയ വീട് വെക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ഇവിടെ ഓഹരി 2 സെന്റ് സ്ഥലം കിട്ടും.
ഉം ഉം ഉം
വെറും 2 സെന്റ് സ്ഥലത്തിനായി വീട്ടിരിക്കുന്നത്.
ഉം.
750 അല്ലേ, 750 സ്ക്വയർ ഫീറ്റേ ഉള്ളത്.
പക്ഷെ കണ്ടാ പറയും ഉള്ളിലേക്ക് കയറുമ്പോ തോന്നൂല.
കണ്ടാ പറയില്ല. അപ്പോൾ ഒരുപാട് ആൾക്കാരോട് ഇങ്ങനെ കാര്യം പറഞ്ഞ് വിദേശത്തുള്ള സുഹൃത്തുക്കളും നാട്ടിലുള്ളവരും വ്യവസായികളും ഒക്കെ ആയിട്ട് ഓരോരുത്തരെ സഹായിച്ച് സഹായിച്ചാണ് ഈ 4 മാസം കൊണ്ട് തന്നെ പണി തീർത്തത്.
ഉം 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 ഉം.
ഇപ്പം നിലവിൽ ഏതാണ്ട് ഒരു 5 ലക്ഷം രൂപ കടമുണ്ട്.
കടമുണ്ട്, കൊടുക്കാനുണ്ട്.
ഈ സാധനങ്ങളൊക്കെ വാങ്ങിയതും അതും ഇതൊക്കെ ആയിട്ട് കുറച്ച് പൈസ കൊടുക്കാറുണ്ട്.
ആ ആ
എങ്കിൽ തന്നെ അവർക്ക് സ്വന്തമായിട്ടൊരു വീടായി, അവർക്ക് ഇനി അടച്ചുറപ്പുള്ള വീട്ടിൽ പിള്ളേരുമൊക്കെ ഇട്ട് പേടിക്കാണ്ട് ജീവിക്കാം.
ആ ആ അനുസരണ അറിയാത്ത ആൾക്കാർ ചുരുക്കമായിക്കോളൂ. ഓട്ടോറിക്ഷ ഓടിച്ചുകൊണ്ടാണ് അദ്ദേഹം കഴിക്കുന്നത്.
ആ അതെ അതെ അതെ.
ഓട്ടോറിക്ഷ ഓടിക്കുന്ന പൈസ ആണ് ചാരിറ്റിയും ചെയ്യുന്നത് പുള്ളി അത്യാവശ്യം അല്ലേ?
അതെ അതെ.
അപ്പൊ ഒരു വീട് വെച്ചെന്ന് പറയുമ്പോ മറ്റുള്ള സാധാരണക്കാർക്ക് ഒരു ഇൻസ്പിറേഷൻ തന്നെയാണ് ഇത്
അല്ല, സത്താരിക്ക്
ആ
അല്ലേ?
എപ്പോഴും പറയും, നീ കൊണ്ട് നാട്ടുകാർക്ക് കൊടുക്കാണ്ട് നിനക്ക് വീടില്ല എന്ന് പറഞ്ഞ് മൂപ്പര് എപ്പോഴും പരാതി പറയുന്ന ആളായിരുന്നു.
ആ ആ
കാരണം പലയിടത്തും ഇങ്ങനെ ഇതിന്റെ സഹായത്തിന് ചിലപ്പോൾ അവൻ നാട്ടുകാർക്കൊക്കെ ചാരിറ്റി കൊടുക്കണമല്ലോ, അവൻ്റെ കാശുകളുള്ള ഒരു ധാരണ ആൾക്കാർക്കുണ്ട്. സ്വന്തം കയ്യിൽ നിന്ന് പോലും ഓട്ടോ ഓടിച്ച് കിട്ടുന്ന കാശ് പോലും ചിലപ്പോൾ ചാരിറ്റി ചെയ്യണ ആളാണിത്.
ഉം ഉം ഉം
അപ്പൊ അങ്ങനെ ഒരാൾ ചെയ്തപ്പോഴേക്ക് അതിൻ്റെ ഒരു പ്രാർത്ഥന ദൈവം കേട്ടിട്ട് ഒരു പക്ഷേ എന്നെ നിയോഗിച്ച് സംഭവിച്ചായിരിക്കാം എന്നാ ഞാൻ വിശ്വസിക്കുന്നത്.
ഉം ഉം.
പക്ഷെ ഞാനല്ല ഒന്ന് സത്താരിക്ക
പിന്നെ ജലീലിക്ക സപ്പോർട്ട്, കൂട്ടുകാരുടെ ദോസ്താണ്.
പിന്നെ ഇതിനെ ഞാൻ പ്ലാൻ വരച്ചത് നമ്മുടെ
ആ ആ
ജലീൽ
മൂപ്പറെ എൻ്റെ സുഹൃത്താണ് ജലീലിക്കാന്ന് പറയും.
ആ
മൂപ്പർ അതിന് 10 പൈസ വാങ്ങിയിട്ടില്ല. അങ്ങനെ നമ്മളറിയാവുന്ന ആളുകൾ നമ്മളെ ചേർത്ത് നിർത്തിയല്ല ഒരുപാട് സഹായം.
ഓരോരോ സഹായിച്ചിട്ടുണ്ട് അല്ലെ? ഇപ്പൊ ഒരുപാട് പേർക്ക് അറിയാം, ഒരു കാര്യം കൂടെ അറിയാൻ ആഗ്രഹമുണ്ടാവും, പറയാൻ പറ്റുമെങ്കിൽ പറഞ്ഞാൽ മതി. അപ്പൊ നമ്മള് ഭയങ്കര ചെലവ് ചുരുക്കിയായിരിക്കും ചെയ്തേക്കുന്നത്. ഏകദേശം ഇങ്ങനത്തെ ഒരു വീട് വെക്കാൻ വേണ്ടി എത്ര പൈസ ആയിരുന്നു സ്ഥലം കൂട്ടാതെ?
അതൊക്കെ
സ്ഥലം കൂട്ടാണ്ടൊരു 18 ലക്ഷം രൂപ അടുത്ത് വന്നു.
ചുരുക്കം ഒരു പൈസ 18 ലക്ഷം രൂപ വന്നുള്ളു. അല്ല, ഈ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇങ്ങനത്തെ
പക്ഷെ നമ്മൾ തറ കൂട്ടിയിട്ടില്ല കേട്ടോ.
ആ തറ കൂട്ടാണ്ട കേട്ടാ, തറ കൂട്ടാണ്ടാണ്.
തറ കൂട്ടാതെ തറയും കൂടെ കൂട്ടി വരുമ്പോ
തറയുടെ എത്ര വന്നിട്ടുണ്ട്?
തറ 3.70
മൂന്ന്.
3.70.
ഒരു 10-22 ലക്ഷം രൂപ
22 ലക്ഷം രൂപ ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്.
ഫർണിച്ചറൊന്നും കൂടാതെ അല്ലേ?
ആ, ഒന്നും കൂടാതെ.
അതൊന്നും കൂടാണ്ട്.
പിന്നെ ഏറ്റവും വലിയ ഭാഗ്യം കിട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തരും കൊണ്ടുവന്ന ഓരോരോ ഫർണിച്ചറും മറ്റുള്ള സാധനങ്ങളൊക്കെ കൊടുത്തു.
ആ
ആ, തന്നു തന്നു.
അപ്പൊ ഞാനും ഒരു മേസിലായിരുന്നു. ഞാൻ ഈ കൽപ്പണിയും ടൈൽ പണിയൊക്കെ എനിക്കറിയാം, ഭയങ്കര ഗുഡ് വർക്കാണ് കേട്ടോ. ഇതെല്ലാം നല്ല ഒരു പൊട്ടലും പോയതൊന്നും ഇല്ല.
ആ അത് എല്ലാരും പറഞ്ഞ തേപ്പൊക്കെയാണ് ഭയങ്കര ഫിനിഷ്.
വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള വർക്കേഴ്സിന് കിട്ടാൻ ഭയങ്കര പാടാ.
നമ്മൾ പെയിന്റ് പോലും ഒരിക്കലും പൊട്ടി അടിക്കാതെ.
ഇതിപ്പോ പുട്ടിയിട്ടെന്നെ ആൾക്കാർ വിചാരിക്കുള്ളൂ, പക്ഷെ പുട്ടി പോലും ഇടാണ്ട് ആ രീതിയിൽ കറക്റ്റായിട്ട് തേച്ചെടുത്ത് നോക്കിയാൽ ഭിത്തിയെ തൊട്ടാ മുടക്കം പുട്ടിയിട്ടിട്ടുണ്ടെന്ന്, പുട്ടിയിട്ടിട്ടില്ല.
അല്ലെങ്കിൽ ലൈറ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഇതൊക്കെ വരും.
ചുരുക്കം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 20 ലക്ഷം രൂപക്ക് ഒരു വീട് വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന ഇത്ര ചുരുങ്ങിയ പൈസക്ക് വീടൊക്കെ വെക്കാനാണ്. ഇദ്ദേഹം ഒരു കാരണക്കാരനാണത്. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഒരു വീടാ എന്തെങ്കിലുമൊക്കെ പണിയാനുണ്ടെങ്കിൽ ഇദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്താൽ മതി. പിന്നെ ഞാൻ ഇപ്പൊ വീടിന്റെ പണി കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പൊ ഇതിന്റെ ഫിനിഷിങ് കണ്ടിട്ടാണ്.
പിന്നെ എന്നോട് പുള്ളി ഇത് ചെയ്തപ്പോഴേ, ഇപ്പൊ സാധാരണ ഇത് നോക്കി നടത്തുന്ന ആൾക്കാർ ഒരു ദിവസം തച്ച് വാങ്ങുമായിരുന്നു.
ആ ആ ആ
അതുപോലും വാങ്ങാണ്ടാണല്ലേ അതറിയാം.
അതെ അതെ,
പുള്ളി ഇത് ചെയ്തു തന്നില്ല.
ആ ആ
അത് നമ്മളെ കൊണ്ട് ചെയ്യാമെന്ന് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സത്താർക്കടം പറഞ്ഞ്.
ആ
പിന്നെ അതല്ല, പുള്ളിയുടെ ദോസ്ത് മറ്റേ ജലാലിക്കുണ്ട്, അവർ വലിയ ഇതാണ്, കോണ്ടാക്റ്റാണ്.
ജലീൽ
പുള്ളിയും പറഞ്ഞ് സപ്പോർട്ട് ചെയ്ത് ചെയ്ത് കൊടുക്ക് എന്നുള്ളത്.
ഇപ്പൊ ഈ രണ്ടാം നിലയിലേക്കുള്ള സ്റ്റെയർ കേസ് ഉള്ളിൽ കൂടി അകത്ത് കൂടി ഇട്ടിട്ടുണ്ട്.
ആ, മുകളിൽ പണി
ഇനി മേലേക്ക് രണ്ടാം നില എടുക്കാൻ പറ്റുമോ? ഇത്
മേളിലേക്ക് പിന്നീട് എപ്പോഴും വേണമെങ്കിൽ
എടുക്കാൻ പറ്റും. ഇതേപോലെ തന്നെ നമുക്ക് മുകളിലെടുക്കാം.
എത്ര നില വരെ ഇനി ഇത്ര ഫൗണ്ടേഷൻ ഇട്ടിട്ടുണ്ട് നമുക്ക്? ഇനി
ഫൗണ്ടേഷൻ ഇവിടെ രണ്ട് നില വരെ കിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ പിന്നെ
രണ്ട് നില
രണ്ട് ബെഡ്റൂം സുഖമായിട്ട് എടുക്കാം മേളിൽ.
മുകളിൽ.
മേലേക്ക് എടുക്കാം. അപ്പൊ അങ്ങനെ നമുക്ക് മേലും കൂടി ഒന്ന് കാണിക്കാം.
കാണാം.
അപ്പൊ നിങ്ങളൊക്കെ ഈ പണിയുടെ ഇടയിൽ നിന്ന് വന്നതിൽ വളരെ സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് പേര് എനിക്ക് കാണാൻ ആഗ്രഹിച്ചത് വീട് വെച്ച് ഒരാളെ കൂടി കാണണമെന്നില്ല.
ശരി, അതെ അതെ.
ഞങ്ങളൊന്ന് മേലിൽ പോയി കണ്ടിട്ട് വരാം. അകത്ത് കൂടി സ്റ്റെയർ കേസ് ഉള്ളത് നന്നായി.
അതെ, ഇനി എന്തെങ്കിലേ ഒരു രണ്ട് മുറി മുകളിൽ പണിയെങ്കിലേ പിള്ളേർ വലുതായി വരുമ്പോഴേ ആ അതുകൂടി ചെയ്യാം എന്നാണ് ആഗ്രഹം.
ആ ആ ആ അതൊക്കെ നടക്കും. ഏതായാലും ഈ ഒരു വലിയ സിറ്റി തന്നെ ഒരു വീട് വെക്കാൻ പറ്റിയാലും വലിയ ഭാഗ്യമല്ലേ?
അത് തന്നെ റോഡ് സൈഡിൽ.
ഹൈവേ അല്ലേ ഇത്?
അതെ, ഇത് ഓൾഡ് NH, എൻ്റെ ബാക്കിൽ പഴയ NH.
ആ അപ്പൊ നമ്മുടെ അരൂര് അല്ലേ, കണ്ണായ സ്ഥലത്താണ് ഇങ്ങനെ ഒരു വീട് വെക്കാൻ പറ്റിയത്.
ഇത് ചന്ദൂര് പള്ളി, ജുമാഅത്ത് പള്ളിയുടെ മുമ്പിലാണ്.
ആ ആ അപ്പൊ ഇത് ഇവിടെ കൂടെ ഒന്ന് കാണിച്ചു കൊടുത്തോളാം നമുക്ക്. ഇപ്പൊ റൂം എടുക്കാൻ പോണത് ഇവിടെ ഉണ്ടാ, പിന്നീടാ ഉണ്ടാവുള്ളൂ, ഇപ്പൊ തന്നെ ഒന്നും ഇല്ലത്.
ഇത്രയും സ്പേസ് നമുക്കുണ്ട്.
സ്പേസ് ഉണ്ട് മേലില്, അടിപൊളി.
ആ
ഭാവിയിലൊരു കടമൊക്കെ വീട്ടിയിട്ട് അല്ലേ, വീടൊക്കെ വെച്ച്, വീടല്ല റൂമൊക്കെ എടുത്ത്
അതെ,
അപ്പോൾ ഞാനിങ്ങനത്തെ വീഡിയോ ഒന്നും ചെയ്യാറില്ല. അപ്പോൾ അനസേട്ടൻ്റെ വീട് കാണിക്കാൻ വേണ്ടി ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഒത്തിരി പേർക്കൊക്കെ ഇങ്ങനെ ചെറിയ വീടൊക്കെ വെക്കാൻ ആഗ്രഹമുണ്ട്. മെയിനായിട്ട് ഇവരുടെ മേസരിനെ പരിചയപ്പെടാൻ പറ്റി. അപ്പോൾ പുള്ളിക്കാരനെ വിളിക്കുമായിരിക്കും ആൾക്കാരൊക്കെ.
അതെ അതെ, വിളിക്കുമായിരിക്കും.
വളരെ സന്തോഷം.
പുള്ളിക്കാരൻ വളരെ ആത്മാർത്ഥത്തോടെ ചെയ്തിരിക്കണം. പിന്നെ നമുക്ക് വീടുണ്ടാകണമെന്ന് ഇപ്പോൾ ടീമിനെ പോലെയുള്ള ഒരുപാട് ആളുകൾ ആഗ്രഹിച്ചതാണ്.
ഒരുപാടല്ല, മനുഷ്യനായിക്കഴിഞ്ഞാൽ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട് വെക്കുക എന്നുള്ളതാണ്.
അതെ അതെ അതെ.
അത് കഴിഞ്ഞിട്ടുള്ളൂ കല്യാണം.
കല്യാണം, അതെ.
സ്വന്തമായിട്ടുള്ള വീടെന്നൊക്കെ പറയുന്നത് ഭയങ്കര വലിയ സംഭവം തന്നെയാണ്.
അതെ.
അപ്പൊ സ്വന്തമായിട്ട് വീട് വെച്ച ഒരാളാണ് ട്ടാ.
അപ്പോൾ ഈ വീട് നമുക്ക് ചെയ്യാൻ സഹായിച്ച എല്ലാവർക്കും എൻ്റെ നന്ദി കൂടി ഞാൻ അറിയിക്കുകയാണ്.
തീർച്ചയായിട്ടും പറയണം.
എന്നാ ഞാൻ കാണാത്ത, ഞാനുമായിട്ടൊരു ബന്ധവും ഇല്ലാത്ത, അല്ലെങ്കിൽ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ട് നമ്മുടെ ചാരിറ്റിയൊക്കെ കണ്ട് സഹായിച്ച ആളുകളാണ്. അപ്പോൾ അവർക്കൊക്കെ എല്ലാവർക്കും നന്ദി.
അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.